പാകിസ്ഥാനു വേണ്ടി പ്രവർത്തിക്കുന്ന പതിനാല് തദ്ദേശീയ ഭീകരരുടെ പട്ടിക പുറത്തുവിട്ട് അന്വേഷണ ഏജൻസി. കാശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനാല് പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ ഫോട്ടോയും ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹിസ്ബുൾ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള പാക് ഭീകര സംഘടനകളുമായി ഇവർക്ക് അടുത്ത ബന്ധമാണുള്ളത്. ഇരുപതിനും നാൽപ്പതിനും ഇടയിലാണ് ഇവരുടെ പ്രായമായി പറയുന്നത്. പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറുന്ന ഭീകരർക്ക് ഭക്ഷണം, താമസം, ധനസഹായം അടക്കമുള്ളവ ഇവർ എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ളവരുടെ സഹായത്താലാണ് ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഭീകരവാദം നടത്തുന്നത്. മതം എന്ന വിഷം ഉള്ളിൽ കുത്തി നിറച്ചുകൊണ്ട് നിരപരാധികൾക്ക് നേരെ വെടിയുതിർക്കുക, അവരെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഇവർ ആനന്ദം കണ്ടെത്തുന്നത്. ഇന്ത്യക്കാരോട് അവർ കാണിക്കുന്ന അനീതിക്കെതിരെ ഇന്ത്യ ഇനിയും മൗനമായി ഇരിക്കില്ല എന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതും. ഇന്ത്യക്ക് നേരെ കൈപൊക്കുന്ന ഏതൊരു ഭീകരനെയും തിരഞ്ഞുപിടിച്ചുകൊണ്ട് ഇല്ലാതാക്കുമെന്നും ഇവരുടെ വേരുകൾ ഇനിയും ഇന്ത്യൻ മണ്ണിൽ വളരാൻ അനുവദിക്കില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയതും. ഷെയ്ഖ് ഹസാൻ അഹമ്മദ് ഷെയ്ഖ്, ഹാരിസ് നസീർ, അമീർ നസീർ ഖാനി, യവാൻ അഹമ്മദ്, ആസിഫ് അഹമ്മദ്, അതുപോലെ തന്നെ ഷാഹിദനി അഹമ്മദ്, ഡബ്ല്യു ട്വന്റി വൺ അഹമ്മദ് തുടങ്ങിയ വ്യക്തികളുടെ പേരുകളാണ് ഈ ഒരു സ്രോതസ്സിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമീർ അഹമ്മദ് ദാർ, അതുപോലെ തന്നെ സുബൈർ എന്നിങ്ങനെ പതിനാല് പേരുടെ വിവരങ്ങളും ഈ ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിൽ ഇന്ത്യ ചുമത്തിയ ആരോപണങ്ങളിൽ വെള്ളപൂശാനുള്ള കഠിന ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും പാകിസ്ഥാൻ. അതുപോലെ തന്നെ ഇതിനിടെ ഷെഹബാസ് ഷെരീഫ് സർക്കാരിന് പുതിയ തലവേദന സൃഷ്ടിക്കുന്നത് സ്വന്തം നാട്ടിലെ പൗരന്മാർ തന്നെയാണ്. ഭീകരാക്രമണത്തിന് പിന്നിലെ കനത്ത തിരിച്ചടി നേരിട്ടതോടെ തന്നെ പാകിസ്ഥാനികൾ സ്വന്തം സർക്കാരിനെതിരെ ട്രോളുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തു. പാകിസ്ഥാൻ ജനത നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മീമുകളിലൂടെയും ആക്ഷേപഹാസ്യത്തിലൂടെയും ഒക്കെ തന്നെ ഇവർ തങ്ങളുടെ സർക്കാരിനെതിരായ നിരാശ പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ന്യൂഡൽഹിയുടെ പാകിസ്ഥാനെതിരായ നീക്കത്തിൽ ഇന്ത്യക്കാരോടുള്ള പ്രതികരണം എന്ന നിലയിലാണ് പാകിസ്ഥാൻ ഈ ഒരു ട്രോളുകൾ പടച്ചുവിട്ടിരിക്കുന്നത്. സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ നർമ്മത്തെ കൂട്ടുപിടിച്ച് അവർ പാകിസ്ഥാനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ല എന്ന വസ്തുതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മീമുകളും പോസ്റ്റുകളും പരിഹാസങ്ങളും ഒക്കെ നിറഞ്ഞ വാക്കുകൾ പാകിസ്ഥാൻ സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സ്വന്തം നാട്ടിൽ അവർ അനുഭവിക്കുന്ന യാതനകൾ എത്രത്തോളമാണ് എന്നതാണ് ഈ മീമുകളിലും അല്ലെങ്കിൽ ഈ പരിഹാസം നിറഞ്ഞ വാക്കുകളിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊടിയ ദാരിദ്ര്യത്തിലും അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. അത്തരത്തിലൊരു രാജ്യത്ത് അവർ ഇന്ത്യക്ക് നേരെ വാളെടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരുന്നു എന്നതാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന ഒരു വിലയിരുത്തൽ. News desk Karma News.